ഭാരതപ്പുഴയുടെ സംരക്ഷണത്തിനായി പഞ്ചവത്സര പദ്ധതിക്ക് ഈ വർഷം തുടക്കമാകും. പാലക്കാട് ജില്ലയിലെ ഏഴ് ബ്ലോക്കുകളിലായി എഴുപത്തിയേഴ് കോടിയോളം രൂപയുടെ പദ്ധതിയാണ് ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കുന്നത്.
കേന്ദ്ര സർക്കാർ ധനസഹായത്തോടെയുള്ള സംയോജിത നീർത്തട പരിപാലന പരിപാടിയുടെ ഭാഗമായാണ് ഭാരതപ്പുഴ സംരക്ഷണ പദ്ധതി നടപ്പിലാക്കുന്നത്. പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിലൂടെ കടന്നുപോകുന്ന പുഴയുടെ സംരക്ഷണത്തിനായി പാലക്കാട് ജില്ലയിലാണ് ആദ്യഘട്ട പദ്ധതി നടപ്പിലാക്കുക. ജില്ലയിലെ ഏഴ് ബ്ലോക്കുകളിലായി മുപ്പത് ഗ്രാമപഞ്ചായത്തും മലപ്പുറം ജില്ലയിലെ രണ്ട് പഞ്ചായത്തുകളും പദ്ധതിയിൽ പങ്കാളികളാകും. എഴുപത്താറ് ദശാംശം ഏഴ് ഒമ്പത് കോടി രൂപ വകയിരുത്തി നടപ്പിലാക്കുന്ന പദ്ധതിയിൽ അൻപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഹെക്ടർ പ്രദേശത്ത് മണ്ണുജല സംരക്ഷണ പദ്ധതികൾ നടപ്പിലാക്കും. പദ്ധതിയുടെ സമ്പൂർണ്ണ പ്രൊജക്ട് റിപ്പോർട്ട് ഉടൻ തയ്യാറാക്കുമെന്ന് ഗ്രാമവികസന വകുപ്പ് കമ്മീഷണർ കെ വി മോഹൻകുമാർ പറഞ്ഞു. ഇതോടൊപ്പം ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ പുഴ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പല പ്ര- പ്രദേശങ്ങളിലും കയ്യേറ്റം നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീരീഡിനുള്ളിൽ തന്നെ കളക്ടർമാർ പുഴയുടെ കയ്യേറ്റം എവിടെയൊക്കെയാണെന്ന് കണ്ടുപിടിച്ചിട്ട് ആ കയ്യേറ്റം ഒഴിപ്പിക്കാനുള്ള നടപടികൾ കളക്ടർമാർ സ്വീകരിക്കാനായിട്ട് ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശം വന്ന് ആ, പുഴയുടെ കയ്യേറ്റം ഒഴിപ്പിച്ചുകൊണ്ട് നമുക്ക് പുഴയുടെ അതിരുകൾ, പുഴയുടെ ബൗണ്ടറികൾ നമുക്ക് സംരക്ഷിക്കണം. അപ്പോൾ പുഴ ബൗണ്ടറി നമുക്ക് മാപ്പ് ചെയ്യാനുണ്ട്. മാപ്പ് ചെയ്തിട്ട് ഈ പുഴ ബൗണ്ടറികളിലെല്ലാം നമ്മൾ ജൈവ വേലികൾ കൊടുക്കാനും അവിടെ ആം, ഈ ആ, പുഴ സംരക്ഷണത്തിന് വേണ്ട നീർമരുത് പോലുള്ള, മുള പോലുള്ള ചെടികളൊക്കെ അല്ലെങ്കിൽ നാടൻ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുക, അത് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സോഷ്യൽ ഫോറസ്ട്രിയൊക്കെ ആയിട്ട് കൺവേർജ് ചെയ്താണ് ഇത് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
അഞ്ചു വർഷം കൊണ്ട് പദ്ധതി പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ക്ലസ്റ്ററുകൾ രൂപീകരിച്ച് അറുപത്തിനാല് സൂക്ഷ്മ നീർത്തടങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും പ്രവർത്തനം. അടുത്ത ത്രിതല പഞ്ചായത്ത് ഭരണസമിതി നിലവിൽ വന്ന ശേഷമായിരിക്കും പദ്ധതിയുടെ നിർവഹണം ആരംഭിക്കുകയെന്ന് കെ വി മോഹൻകുമാർ വ്യക്തമാക്കി. പദ്ധതിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം ആഗസ്റ്റ് രണ്ടിന് മന്ത്രി കെ സി ജോസഫ് പാലക്കാട് നിർവഹിക്കും. REPORTER, Palakkad.